അല്ലല്ല, അത് ഞാൻ നമ്മളുടെ ജോലി. നല്ല വെന്ത കപ്പ, അടിപൊളി ഉള്ളിച്ചമ്മന്തി.
ഡിപ്പ് ചെയ്യുക.
ഡിപ്പ് ചെയ്യുക, പിന്നെ
ചീനമുളക് വേണമല്ലോ.
തിന്നുക.
കപ്പ തിന്ന് ബോധം പോയിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ക്ഷീണം ആലോചിച്ചിരുന്ന്
പൂള തിന്നുകയാണ്.
അമ്മയും കപ്പയൊക്കെ നല്ലോണം തിന്നുന്നുണ്ട്. അത്യാവശ്യം ഷുഗറൊക്കെ ഉണ്ട്. എന്നാലും അമ്മയുടെ സന്തോഷം കപ്പ തിന്നാനാണെങ്കിൽ അമ്മ കപ്പ തിന്നിരിക്കും. എന്താ വിളിച്ച് ഭസ്മൊക്കെ തൊട്ട് ഇതാ വിളക്ക് കൊണ്ടിരുന്നു കുട്ടികളെ, വിളക്ക് കൊണ്ടിരുന്നു, വിളക്ക് വിളക്ക്.
അതാ അവര് ആ രണ്ട് ചങ്ങായിമാര് വരുന്നുണ്ട്.
കുഞ്ഞാവേ, ഉണ്ണിക്കുട്ടാ, വിളക്ക്.
ചിരിക്കരുത്, ഒരാൾക്കാരങ്ങനെ പോകുമ്പോ ചിരിക്കരുത് കേട്ടോ. നമ്മളവരെ പരിഹസിക്കുക തോന്നുള്ളൂ.
നല്ലത് തരട്ടെ, നല്ലത് തരട്ടെ.
തിരി തിരി താത്തി വെക്കണം.
അച്ചമ്മടെ കഴിക്കല് കഴിഞ്ഞോ? കഴിക്കില്ലേ കപ്പ?
എന്ത് വേണ്ട.
സീമ ഇരിക്കൂ, ഇരുന്ന് കഴിക്കൂ.
ഇനി ഇങ്ങോട്ടേക്ക് നോക്കണ്ടാന്നൊക്കെ.
തിരി താത്തി വെക്കണേ, രണ്ടും ആളിക്കത്തും.
അങ്ങോട്ട്
മുല്ലപ്പൂ കാട്ടി കൊടുക്കേ, മുല്ലപ്പൂ കാട്ടി കൊടുക്കേ.
കട്ടൻ ചായ, കപ്പ, ചമ്മന്തി.
അതിന് മണായിട്ട് അപ്പുറത്ത് മുല്ലപ്പൂ.
മേമയ്ക്ക് ലേശം ചമ്മന്തി എടുത്ത് വെച്ചല്ലോ കേട്ടോ. അതെ, മുല്ലപ്പൂ, മുല്ലപ്പൂ കുട്ടികളിങ്ങനെ പെറിച്ച് കൊടുന്നിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. ഹായ്,
എന്താ അനക്കൊരു മുന്നളല്? എടുത്തോ, കളഞ്ഞോ.
അടിപൊളി. ഇതാ മേമ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. മേമയ്ക്ക് കൊടുക്കൂ, മേമയ്ക്ക് കൊടുക്കൂ, മേമയ്ക്ക് കൊടുക്കൂ.
വരുക, എടുക്കുക, തിന്നുക. അതെ.
അതാ എന്താ കൂടണോ?
ജൂലിനെ കിട്ടിട്ടോ?
മരണക്കൊട്ട ഓടിയിട്ടുണ്ട്.
ജൂലിനെ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലേ?
കാലമ.